ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
Diploma കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur.
ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.
വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone 9446337875. Sherafiya Electronics and Home Needs, Sherafiya Building, Nilambur Road, Wandoor. Phone 04931 248535, 9447 338503.
Edakkara പാലുണ്ടയിലെ brothers TVS showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers TVS, Palunda, Edakkara.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വൺ TV വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം ഇന്നത്തെ പ്രധാന വാർത്തകൾ. അമീബിക് മസ്തിഷ്ക ജ്വരം പ്രതിരോധിക്കുന്നതിനായി ജില്ലയിൽ ഈ മാസം 30, 31 തീയതികളിൽ ജനകീയ ക്യാമ്പയിൻ നടത്തും. സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് ജില്ലയിലും വിവിധ പ്രവർത്തികൾ നടത്തുന്നത്. ഓണ ആഘോഷങ്ങളുടെ നിറവിൽ മേഖല. ആഘോഷങ്ങൾ അതിരുവിട്ടാൽ പോലീസിന്റെ പിടിവീഴും. കർശന നിർദ്ദേശങ്ങളുമായി നിലമ്പൂർ പോലീസ്. തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി സോഷ്യൽ ഓഡിറ്റ് പബ്ലിക് ഹിയറിംഗ് വഴിക്കടവ് പഞ്ചായത്തിൽ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി ഉദ്ഘാടനം ചെയ്തു. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ 41-ാമത് ജില്ലാ സമ്മേളന സ്വാഗത സംഘ രൂപീകരണ യോഗം ചേർന്നു. മലപ്പുറത്ത് ചേർന്ന യോഗം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു.
വിശദമായ വാർത്തകൾ നോക്കാം. അമീബിക് മസ്തിഷ്ക ജ്വരം പ്രതിരോധിക്കുന്നതിനായി ജില്ലയിൽ ഈ മാസം 30, 31 തീയതികളിൽ ജനകീയ ക്യാമ്പയിൻ നടത്തും. സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് ജില്ലയിലും പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ജില്ലയിലെ മുഴുവൻ വീടുകളിലെയും സ്ഥാപനങ്ങളിലെയും കിണറുകൾ ക്ലോറിനേറ്റ് ചെയ്യുകയും ജലസംഭരണ ടാങ്കുകൾ കഴുകി വൃത്തിയാക്കുകയും ചെയ്യും. ക്യാമ്പയിൻ ഒരുക്കങ്ങൾ വിലയിരുത്താൻ റവന്യൂ റിക്കവറി ഡെപ്യൂട്ടി കളക്ടർ K ലതയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. ശുചീകരണ പ്രവർത്തനങ്ങൾക്കായി നഗരസഭകൾക്ക് 50,000 രൂപ വരെയും ഗ്രാമപഞ്ചായത്തുകൾക്ക് 25,000 രൂപ വരെയും ചിലവഴിക്കാൻ സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്. വീടുകൾ, ആശുപത്രികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ തുടങ്ങി എല്ലായിടത്തെയും ജലസംഭരണ ടാങ്കുകൾ വൃത്തിയാക്കുവാൻ യോഗത്തിൽ തീരുമാനിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഹരിത കേരള മിഷൻ, ജലവിഭവ വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ് എന്നിവയുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. റിസോർട്ടുകൾ, ഹോട്ടലുകൾ, വാട്ടർ തീം പാർക്കുകൾ, നീന്തൽ പരിശീലന കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലെ ജലം ക്ലോറിനേറ്റ് ചെയ്യുകയും ക്ലോറിൻ അളവുകൾ തദ്ദേശ സ്ഥാപനങ്ങൾ പരിശോധിക്കുവാനും യോഗത്തിൽ തീരുമാനമായി. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ R Renuka, ജില്ലാ surveillance officer doctor C Shubin, Jalanidhi regional project director TI Manoj, water authority executive engineer TN Jayakrishnan, Haritha Keralam mission coordinator doctor P Seema എന്നിവർ സംസാരിച്ചു. ജില്ലയിലുടനീളം അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന രോഗം വ്യാപകമായി പടർന്നു പിടിക്കുവാനുള്ള സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശവും ഇതിന് രോഗപ്രതിരോധ പ്രവർത്തനങ്ങളും ഊർജിതമാക്കുന്നത്. വരും ദിവസങ്ങളിലൊക്കെ ഇതിൻ്റെ പ്രവർത്തനങ്ങളിലായിരിക്കും ആരോഗ്യവകുപ്പ് സജീവമായി ഏർപ്പെടുക. നിലമ്പൂർ ബസ് സ്റ്റാൻഡ് റോഡ് പ്രവൃത്തി നടത്തുന്നതിനാൽ ഇവിടെ റോഡ് വൺ വേ ആക്കണമെന്ന് താലൂക്ക് ബസ് ഉടമസ്ഥ സംഘം ആവശ്യപ്പെട്ടു. സ്റ്റാൻഡിലെ ശുചിമുറികൾ തുറക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം കോടതിയെ സമീപിക്കുമെന്നും ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പ്രസ്താവനയിൽ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ അധ്യക്ഷത വഹിച്ചു. നിത്യേന നൂറുകണക്കിന് യാത്രക്കാർ വന്നുപോകുന്ന നിലമ്പൂർ ബസ് സ്റ്റാൻഡിൽ ഇപ്പോൾ ശുചിമുറികൾ പ്രവർത്തിക്കുന്നില്ല. ഇത് യാത്രക്കാർക്കും ബസ് ജീവനക്കാർക്കുമൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. ഇക്കാര്യത്തിൽ അടിയന്തരമായി നഗരസഭ ഭരണസമിതി ഇടപെടണമെന്നാണ് ബസ് ഉടമസ്ഥ സംഘം ഭാരവാഹികൾ അറിയിക്കുന്നത്. ഓണ ആഘോഷങ്ങൾ അതിരുവിട്ടാൽ പോലീസിന്റെ പിടിവീഴും. ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നവർക്ക് നിലമ്പൂർ CI Sunil Pulikkal നിർദ്ദേശം നൽകി.
നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഓണാഘോഷത്തോടനുബന്ധിച്ച് വിവിധ സ്കൂളുകൾ, കോളേജുകൾ, ക്ലബ്ബുകൾ എന്നിവയൊക്കെ പല തരത്തിലുമുള്ള ഓണാഘോഷ പരിപാടികൾ നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അടുത്തു വരുന്ന ദിവസങ്ങളിൽ ഓണാഘോഷ പരിപാടികളുണ്ട് എന്നുള്ള അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. ഇത്തരം ഓണാഘോഷ പരിപാടികൾ ആഘോഷങ്ങൾ അതിരുവിടാതെ കാക്കേണ്ട ചുമതല അതിൻ്റെ സംഘാടകർക്കായിരിക്കും എന്നുള്ള വിവരം അറിയിക്കുകയാണ്. ഈ ആഘോഷങ്ങളോടനുബന്ധിച്ച് വാഹനങ്ങൾ ഉപയോഗിച്ചോ അല്ലെങ്കിൽ പടക്കങ്ങൾ ഉപയോഗിച്ചോ കളറുകൾ ഉപയോഗിച്ചോ ഉണ്ടാകുന്ന പരസ്പരമുള്ള അടികളും മറ്റും നിർബന്ധമായും ഒഴിവാക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് കർശന നടപടികൾ സ്വീകരിക്കുന്നതാണ് എന്നുള്ള വിവരം അറിയിക്കുന്നു. സ്റ്റേഷൻ പരിധിയിലെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ഓണാശംസകൾ നിലമ്പൂർ പോലീസിൻ്റെ വക ആശംസിക്കുകയാണ്.
ഓണത്തിന്റെ ഭാഗമായി മേഖലയിലെങ്ങും വിവിധ പരിപാടികളൊക്കെയാണ് ഈ ദിവസങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ക്ലബ്ബുകൾ അതുപോലെ തന്നെ വിവിധ സംഘടനകളൊക്കെ നടത്തുന്ന പരിപാടികളൊക്കെ വലിയ തോതിൽ ജനപങ്കാളിത്തം കൊണ്ടൊക്കെ ഇപ്പോൾ കൂടുതൽ മികവാകുന്നുണ്ട്. അപ്പോൾ പരിപാടികളുടെ മികവിനോടൊപ്പം തന്നെ അവയുടെ നടത്തിപ്പും കൃത്യമായിരിക്കണം എന്നൊരു നിർദ്ദേശമാണ് പോലീസ് മുന്നോട്ട് വയ്ക്കുന്നത്. യാതൊരുവിധ ക്രമസമാധാന പ്രശ്നങ്ങളും പരിപാടികളുടെ ഭാഗമായി ഉണ്ടാകരുത് എന്ന മുൻകരുതലിൻ്റെ ഭാഗമായാണ് പോലീസ് ഇപ്പോൾ ഈ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി സോഷ്യൽ ഓഡിറ്റ് പബ്ലിക് ഹിയറിംഗ് നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി പരിപാടി ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് എക്സ്റ്റൻഷൻ ഓഫീസർ ജി അരുൺ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റജി കണ്ടത്തിൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ സിന്ധു രാജൻ, ഹഫ്സത്ത് പുളിക്കൽ, ജെയ്മോൾ വർഗീസ്, മെമ്പർമാർ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. Social audit block resource person Abdurahiman Kadavath report അവതരിപ്പിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി രജനി എം, PV Mathew തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. അനിൽകുമാർ എ സ്വാഗതവും അഖിൽ TM നന്ദിയും പറഞ്ഞു. സപ്ലൈകോ ഓണം മേളയ്ക്കും സഞ്ചരിക്കുന്ന ഓണച്ചന്തകൾക്കും ജില്ലയിൽ തുടക്കമായി. മേളയുടെ ഉദ്ഘാടനവും സഞ്ചരിക്കുന്ന ഓണച്ചന്തയുടെ ഫ്ളാഗ് ഓഫും P Ubaidulla MLA നിർവഹിച്ചു.
മലപ്പുറം പെരിന്തൽമണ്ണ റോഡിൽ ഡാലിയ KPS അവന്യൂവിലാണ് വിലക്കുറവിന്റെ ചന്ത നടക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി ആദ്യ വിൽപ്പന നിർവഹിച്ചു. കൗൺസിലർമാരായ CP Ayishabi, C Suresh, CH Naushad, Supplyco മേഖലാ മാനേജർ ജി സുമ, ജില്ലാ സപ്ലൈ ഓഫീസർ എ സജാദ്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ KP Ramanathan, NP Mohanraj, Akbar Meenayi എന്നിവർ പരിപാടിയിൽ സംസാരിച്ചു. 13 ഇനം സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ നിത്യോപയോഗ സാധനങ്ങൾ വിലക്കുറവിലും ഓഫറിലും ചന്തയിൽ ലഭിക്കും. 18 ഇനങ്ങൾ അടങ്ങിയ 1225 രൂപയുടെ സമൃദ്ധി ഓണക്കിറ്റ് 1000 രൂപയ്ക്കും 10 ഇനങ്ങൾ അടങ്ങിയ 625 രൂപയുടെ മിനി സമൃദ്ധി ഓണക്കിറ്റ് 500 രൂപയ്ക്കും 9 ഇനങ്ങൾ അടങ്ങിയ 305 രൂപയുടെ ശബരി സിഗ്നേച്ചർ കിറ്റ് 229 രൂപയ്ക്കും മേളയിൽ ലഭിക്കും. 500, 1000 രൂപയുടെ ഗിഫ്റ്റ് കാർഡുകളും മേളയിലുണ്ട്. സപ്ലൈകോയുടെ നിത്യോപയോഗ സാധനങ്ങൾ ഒക്ടോബർ 31 വരെ ഉപഭോക്താക്കൾക്ക് വാങ്ങാം.
സോപ്പ്, ഡിറ്റർജന്റുകൾ, ബ്രാൻഡഡ് ഭക്ഷ്യ ഭക്ഷ്യേതര ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് മേളയിൽ കിഴിവുണ്ട്. സപ്ലൈകോയിൽ നിന്ന് ഓണക്കാലത്ത് 1000 രൂപയിലധികം സാധനങ്ങൾ വാങ്ങുന്നവർക്കായി നറുക്കെടുപ്പും നടത്തുന്നുണ്ട്. ഒരു പവൻ സ്വർണ്ണ നാണയങ്ങളടക്കം, റിപ്പീറ്റ്, ഒരു പവൻ സ്വർണ്ണ നാണയമടക്കം വിവിധ സമ്മാനങ്ങളാണ് വിജയികൾക്ക് ലഭിക്കുക. ദിവസേന നടത്തുന്ന നറുക്കെടുപ്പിലൂടെ വിജയികൾക്ക് ആകർഷകമായ മറ്റു സമ്മാനങ്ങളും നൽകും.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ 41-ാമത് ജില്ലാ സമ്മേളനത്തിന്റെ സ്വാഗത സംഘ രൂപീകരണം മലപ്പുറത്ത് ചേർന്നു. മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി യോഗം ഉദ്ഘാടനം ചെയ്തു. സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് സജിത്ത് ഷൈനിന്റെ അധ്യക്ഷതയിൽ ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി കെ ഷാജി സ്വാഗതം പറഞ്ഞു. യോഗത്തിൽ സംസ്ഥാന സെക്രട്ടറി മസൂദ് മംഗലം, ജില്ലാ ഇൻചാർജറും സംസ്ഥാന PRO Babu alias, ജില്ലാ സെക്രട്ടറി ശശികുമാർ മങ്കട, സംസ്ഥാന ആർട്സ് ആൻഡ് സ്പോർട്സ് കൺവീനർ ഗഫൂർ റിനി, സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം യൂസഫ് കാസിനോ, മുൻ ജില്ലാ പ്രസിഡന്റ് സൂപ്പർ അഷറഫ്, മലപ്പുറം മേഖലാ പ്രസിഡന്റ് സിഞ്ചു ഫാറൂഖ്, ജില്ലാ കമ്മിറ്റി അംഗം ഹോച്ചിമിൻ, ജില്ലാ ട്രഷറർ കെ ജി രോഷിദ്, മുൻ ജില്ലാ സെക്രട്ടറി ജിതീഷ് സുജിത് കൊണ്ടോട്ടി, ജില്ലാ വൈസ് പ്രസിഡന്റ് സുനിൽ വി എസ്, ജില്ലാ കമ്മിറ്റി അംഗം K M Alavi, PRO Nisar Kavilkad എന്നിവർ സംസാരിച്ചു. സുരേഷ് ചിത്ര നന്ദി പറഞ്ഞു. ജൂലൈ 31-ന് നടന്ന ലക്കി കൂപ്പൺ നറുക്കെടുപ്പ് വിജയികൾക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. ഇടവേളയാണ്, ശേഷം വാർത്തകൾ തുടരും.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ട്രെൻഡി ആൻഡ് ട്രഡീഷണൽ വസ്ത്രങ്ങളുടെ എണ്ണിയാലൊടുങ്ങാത്ത ശേഖരമാണ് ശോഭികയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. PSC അംഗീകൃത കോഴ്സുകളായ GNM, BSc MLT, D Pharm, OT and AT, ANM, DMLT, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone 8907638290.
വിവിധയിനം തെങ്ങിൻ തൈകൾ, 30ഇനം പ്ലാവിൻ തൈകൾ, 60ഇനം മാവിൻ തൈകൾ, 10ഇനം റംബൂട്ടാൻ, 14ഇനം പേരകൾ, 10ഇനം ചാമ്പകൾ, എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, മോഹിത് നഗർ, ഇന്റർമംഗള, കാസർഗോഡൻ കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ. സിമന്റ്, മണ്ണ്, പ്ലാസ്റ്റിക്, സെറാമിക്, ഫൈബർ ചെടിച്ചട്ടികളുടെ മികച്ച ശേഖരം. ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹോർട്ടിക്കൾച്ചർ ഉപകരണങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുകയും ചെയ്യുന്നു. വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone 9446337875. ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക് Sharafiya electronics and home needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ AC, washing machine, refrigerator, LED TV, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷറഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത EMI സൗകര്യവും ലഭ്യമാണ്. Sharafiya electronics and home needs, Sharafiya building, Nilambur road, Wandoor. Phone 04931248535, 9447338503.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Boo Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ. അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി UK lotteries മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.
ഇരുചക്ര വാഹനം വാങ്ങാൻ ഈ ഓണത്തിന് കിടിലൻ ഓഫറുകളുമായി എടക്കര ബ്രദേഴ്സ് TVS നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വെറും 4999 രൂപ മാത്രം. ആദ്യ തവണയിൽ TVS ഇനി സ്വന്തമാക്കാം. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും. ഓണത്തിന് TVS വാഹനം വാങ്ങിക്കുന്നവർക്ക് 6000 രൂപയുടെ അസസറീസ് തികച്ചും സൗജന്യം. കൂടാതെ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് smart TV, kitchen ware, helmet എന്നിവയും സ്വന്തമാക്കാം. ഫൈനാൻസ് ലഭിക്കാൻ സിബിൽ സ്കോർ ഇനി തടസ്സമേ അല്ല. പലിശരഹിത വായ്പ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഇനി ചിന്തിച്ചു നിൽക്കേണ്ട, ഇന്ന് തന്നെ എടക്കര പാലുണ്ടയിലെ ബ്രദേഴ്സ് TVS showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers TVS, Palunda, Edakkara. Mobile 9117111171.
വാർത്തകളിലേക്ക് തിരിച്ചു വരാം. അനീതിയുടെ കാലത്തിന് യുവതയുടെ തിരുത്ത് എന്ന പ്രമേയത്തിൽ യൂത്ത് ലീഗ് മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായി വാണിയമ്പലം പൂച്ചപ്പൊയിലിൽ കുറ്റുമുണ്ട യൂത്ത് ലീഗ് കമ്മിറ്റി സമ്മേളനം സംഘടിപ്പിച്ചു. യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൾ ലത്തീഫ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അഷീം എടപ്പറ്റ അധ്യക്ഷത വഹിച്ചു. എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ MBBSന് അഡ്മിഷൻ ലഭിച്ച ഷബ്ന ഷെറിൻ KK ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ youth league vice president NK Afsal Rahman മുഖ്യപ്രഭാഷണം നടത്തി.
അനീതിയുടെ കാലത്തിന് യുവതയുടെ തിരുത്ത് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് യൂത്ത് ലീഗ് ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ പൂർത്തീകരിക്കുമ്പോൾ തികഞ്ഞ സന്തോഷത്തോടുകൂടിയാണ് യൂത്ത് ലീഗ് നേതൃത്വം ഈ അംഗത്വ കാലയളവിനെ കണ്ടിട്ടുള്ളത്. മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ പ്രാവശ്യം നടത്തിയ മെമ്പർഷിപ്പ് ക്യാമ്പയിനിന്റെ ഭാഗമായിക്കൊണ്ട് ഈ സംഘടനയുടെ വഴിയിലേക്ക് കടന്നു വന്ന ചെറുപ്പക്കാരുടെ എണ്ണത്തെക്കാൾ ഈ പ്രാവശ്യം ഏകദേശം 40,000-ത്തോളം ആളുകൾ മലപ്പുറം ജില്ലയിൽ നിന്ന് മാത്രം മുസ്ലിം യൂത്ത് ലീഗിന്റെ അംഗത്വം പുതുക്കുന്നതിൽ, അംഗത്വം എടുക്കുന്നതിൽ വർധനവുണ്ടായി എന്നുള്ളത്.
Youth league secretary Nisaj Edappatta, panchayat Muslim league president Shaijal Edappatta, KMCC central committee general secretary MK Nasar, Wandoor നിയോജക മണ്ഡലം youth league secretary CT Cherry, V Abdul Khader master, T Siraj, MK Kamaruzaman, Mujeeb Vaniyambalam, KT Noorul Hasan, Jishad Kokkadan, Najmuddin V, Nihal Perumunda, Majeed Edappatta, Faisal Kattupparuthi, M Cheriyon, V Hyderali, Shahal Edappatta, M Ummer, Shabeeb Karuthedath, Razi PT എന്നിവർ സംസാരിച്ചു. പുത്തനുടുപ്പ് വാങ്ങുവാൻ സാധിക്കാത്ത സഹപാഠികൾക്ക് ഓണപ്പുടവ നൽകി വിദ്യാർത്ഥികൾ. ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥികളാണ് വേറിട്ട പ്രവർത്തനത്തിലൂടെ മാതൃകയായത്. ഈ വിദ്യാർത്ഥികളെ അഭിനന്ദിക്കാതിരിക്കാൻ നിർവാഹമില്ല.
സ്കൂളിന്റെ പേരിൽ, PTA-യുടെ പേരിൽ, മാനേജ്മെന്റിന്റെ പേരിലുള്ള മുക്തകണ്ഠമായിട്ടുള്ള അഭിനന്ദനം അറിയിക്കുന്നു.
സ്കൂളിലെ ഓണാഘോഷ ചിലവിലേക്കായി കുട്ടികൾ കണ്ടെത്തിയ ചെറിയ തുകയിൽ നിന്നുമാണ് ഓണത്തിന് പുതുവസ്ത്രം വാങ്ങിക്കുവാൻ സാധിക്കാത്തവർക്കായി ഓണക്കോടി വാങ്ങി നൽകാൻ കുട്ടികൾ തീരുമാനമെടുത്തത്. സ്വരൂപിച്ച തുക സ്കൂളിൽ നടന്ന ചടങ്ങിൽ PTA president PB Subhash, local manager reverend father Jinu Eappen Kurian, പ്രധാന അധ്യാപിക ഷൈൻ ജോസഫ് എന്നിവർ ഏറ്റുവാങ്ങി. ഓണക്കാലത്ത് വലിയ സന്ദേശമാണ് ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ കുട്ടികൾ സമൂഹത്തിന് നൽകുന്നതെന്ന് PTA president PB Subhash പറഞ്ഞു. വിജയഭേരി coordinator Shaiju C Jacob, staff secretary PT Sajimon, PTA vice president C Pradeep എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. തീർച്ചയായും ഒരു മാതൃകാ പ്രവർത്തനമാണ് ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഈ 10-ാം ക്ലാസ് വിദ്യാർത്ഥികൾ നടത്തിയത്. ഓണമാണ്. ഓണക്കാലത്ത് എല്ലാവർക്കും ഒരുപോലെ ഒരുപക്ഷെ പുതിയ വസ്ത്രങ്ങളൊന്നും വാങ്ങുവാനുള്ള സാമ്പത്തിക സാഹചര്യങ്ങൾ ഉണ്ടാകില്ല. ആ ഒരു സാഹചര്യം കൂടി മനസ്സിലാക്കിക്കൊണ്ടാണ് തങ്ങളുടെ ഒപ്പം പഠിക്കുന്ന കുട്ടികൾക്ക് ഓണത്തിനൊരു പുതുവസ്ത്രം ഇടാനുള്ള ആഗ്രഹമുണ്ടെങ്കിൽ ആ ആഗ്രഹം സഫലീകരിക്കുന്നതിന് വേണ്ടി വിദ്യാർത്ഥികളെല്ലാവരും ചേർന്നുകൊണ്ട് ഇങ്ങനെയൊരു പ്രവൃത്തി നടത്തിയത്. തീർച്ചയായും ഇത് മറ്റ് വിദ്യാലയങ്ങളിലെ കുട്ടികൾക്കും അധ്യാപകർക്കുമൊക്കെ മാതൃകയാക്കാവുന്ന ഒരു പ്രവൃത്തി തന്നെയാണ്. പൂക്കോട്ടുംപാടം 5-ാം മൈൽ ഹോം സ്പെഷ്യൽ സ്കൂളിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. വിവിധ പരിപാടികളാണ് ആഘോഷത്തിന്റെ ഭാഗമായി നടത്തിയത്. ആഘോഷ പരിപാടികളുടെ ഭാഗമായി കുട്ടികളും അധ്യാപകരും അനധ്യാപക ജീവനക്കാരും ചേർന്ന് മനോഹരമായ പൂക്കളമൊരുക്കി. എല്ലാവരും ചേർന്നുള്ള ഓണക്കളികൾക്കൊടുവിൽ വിഭവസമൃദ്ധമായ ഓണസദ്യയുമൊരുക്കി സ്പെഷ്യൽ ഹോം സ്കൂളിലെ ഓണം ഇത്തവണ കളറാക്കി മാറ്റി. എല്ലാ കുട്ടികൾക്കും സമ്മാന വിതരണവും നടന്നു. സ്കൂൾ പ്രധാന അധ്യാപിക Serena, chairman doctor KT Manoj Kumar, PTA president Baburaj, N Sivan, Jinsha, Hiba Ramlath, Thankamani, Shanthini, Kunhi Muhammad എന്നിവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഫിഷറീസ് വകുപ്പിന്റെയും വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെയും സഹകരണത്തോടെ നടപ്പിലാക്കുന്ന മത്സ്യകൃഷിയുടെ വിളവെടുപ്പും വിപണനവും നടത്തി. വിളവെടുപ്പ് കർമ്മം പഞ്ചായത്ത് പ്രസിഡന്റ് VM Seena ഉദ്ഘാടനം ചെയ്തു.
ഒരു നല്ല മികച്ച കർഷകർ എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ വർഷവും, നമ്മൾ കഴിഞ്ഞ വർഷം വന്നിരുന്നു. കഴിഞ്ഞ വർഷം വന്ന് ഞങ്ങൾ ചെറിയ മീൻകുട്ടികളെ, മത്സ്യക്കുട്ടികളെയാണ് ഇട്ടിരുന്നത്. ഇപ്പം അതിൻ്റെ വിളവെടുപ്പാണിന്ന്. JMK
ഫിഷറീസ് വകുപ്പിന്റെ വിവിധ പദ്ധതികളുടെ ഭാഗമായി അമരമ്പലം പഞ്ചായത്തിലെ എം അരുൺ ദേവൻ, എം ആര്യ സുധൻ എന്നിവരുടെ കൃഷിയിടത്തിലാണ് വിളവെടുപ്പ് നടന്നത്. വിയറ്റ്നാം ഇനത്തിൽപ്പെട്ട വരാൽ മത്സ്യങ്ങളെയാണ് വിളവെടുക്കുന്നത്. വിപണിയിൽ ഒരു കിലോയ്ക്ക് 450 രൂപ വരെ വില വരുന്നുണ്ട്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം ശ്രീലത, fisheries officer Baburaj Cheralakkadan, aquaculture promoter Praveen V Menon തുടങ്ങിയവർ സംസാരിച്ചു.
അപ്പോൾ വണ്ടൂർ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ നമ്മളെ മത്സ്യകൃഷിക്ക് നല്ലപോലെ പ്രോത്സാഹനം നൽകുന്ന ഒരു പഞ്ചായത്താണ്. അപ്പോൾ എല്ലാ രീതിയിലും ഇവരെ കൊണ്ട് നല്ല കർഷകർക്കും നല്ല ഗുണകരമായ രീതിയിലാണ് ഇടപെടൽ. നമ്മളെ PMMSY ആര്യാസുധൻ എന്ന കർഷകന്റെ പേരിലാണ് ഇവിടെ ഉള്ളത്.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ONE TV വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം ഇന്നത്തെ പ്രധാന വാർത്തകൾ. അമീബിക് മസ്തിഷ്ക ജ്വരം പ്രതിരോധിക്കുന്നതിനായി ജില്ലയിൽ ഈ മാസം 30, 31 തീയതികളിൽ ജനകീയ ക്യാമ്പയിൻ നടത്തും. സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് ജില്ലയിലും വിവിധ പ്രവർത്തികൾ നടത്തുന്നത്. ഓണ ആഘോഷങ്ങളുടെ നിറവിൽ മേഖല. ആഘോഷങ്ങൾ അതിരുവിട്ടാൽ പോലീസിന്റെ പിടിവീഴും. കർശന നിർദ്ദേശങ്ങളുമായി നിലമ്പൂർ പോലീസ്. തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി സോഷ്യൽ ഓഡിറ്റ് പബ്ലിക് ഹിയറിംഗ് വഴിക്കടവ് പഞ്ചായത്തിൽ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി ഉദ്ഘാടനം ചെയ്തു. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ 41-ാമത് ജില്ലാ സമ്മേളന സ്വാഗത സംഘ രൂപീകരണ യോഗം ചേർന്നു. മലപ്പുറത്ത് ചേർന്ന യോഗം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു. ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. വാർത്തകളുമായി വീണ്ടും കാണാം. നമസ്കാരം.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur.
ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK Lotteries. UK Lotteries, head office, Manjeri.
വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone 9446337875. Sherafiya Electronics and Home Needs, Sherafiya Building, Nilambur Road, Wandoor. Phone 04931248535, 9447338503.
Edakkara പാലുണ്ടയിലെ brothers TVS showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers TVS, Palunda, Edakkara.